എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. നമ്മളെ ചാനലുകളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, ധാരാളം ആളുകൾ കാണുന്നുണ്ട്, അവരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ചില കാര്യങ്ങൾ. ഞാൻ ഇന്ന് പറയുന്നത് നമ്മൾ വിഗ്രഹത്തെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം. വിഗ്രഹം. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും, ചെറിയ ക്ഷേത്രങ്ങളിലും വലിയ ക്ഷേത്രങ്ങളിലും വിഗ്രഹങ്ങൾ ഉണ്ട്. ഇപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് വിഗ്രഹത്തെ നോക്കിയിട്ട് പ്രാർത്ഥിക്കും, എൻ്റെ കാര്യം ശരിയായി തരണേ, എൻ്റെ കാര്യം ശരിയായി തരണേ. അങ്ങനെ ഓരോ കാര്യം ചില ആൾ ശരിയാവുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് ആൾക്കാരെന്താ ചെയ്യുക? അവിടുന്ന് പർച്ചേസിങ് ഉണ്ടാവും. പിന്നെ ക്ഷേത്രത്തെ തൊഴുത് കഴിഞ്ഞാൽ പിന്നെ പർച്ചേസ്, പിന്നെ അത് വിട്ട്. അതെന്തുകൊണ്ടാണ് പറഞ്ഞാൽ, ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ വിഗ്രഹത്തെ മനസ്സിൽ ഉറപ്പിക്കണം. മനസ്സിൽ ഉറപ്പിച്ചാൽ മാത്രമേ നമ്മളുടെ ഈ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തൂ. എന്താ ലക്ഷ്യസ്ഥാനം? ഈശ്വരനിലേക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എത്തണമെങ്കിൽ നമ്മൾ മനസ്സിൽ വിഗ്രഹത്തെ ഉറപ്പിക്കണം, മനസ്സിനെ ഏകാഗ്രമാക്കണം. ആ സമയത്താണ് മനസ്സിലുള്ള എല്ലാ ആസുര ചിന്തകളും പോയിട്ട് നമ്മൾ നമ്മളെ ശരീരത്തിലുള്ള ചൈതന്യത്തിലേക്ക് ചേരും. അപ്പോൾ ഇപ്പോഴെന്താ ചെയ്യുന്നത്? ക്ഷേത്രത്തിൽ പോവും, വിഗ്രഹത്തിനെ കാണും. അതിനുശേഷം പല കുട്ടികൾക്കുള്ള കളിക്കോപ്പുകളും പല ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് മടങ്ങും. ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെയല്ല ശരിക്കും ചെയ്യേണ്ടത്. വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് വിഗ്രഹത്തെ, അവിടെയുള്ള പ്രധാന വിഗ്രഹത്തെ നോക്കി മനസ്സിൽ ഉറപ്പിച്ച് ആ ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇരുന്ന് നല്ല നട്ടെല്ല് നിവർന്നിരുന്നിട്ട് നമ്മൾ അവിടെയുള്ള ക്ഷേത്രത്തിൽ കണ്ടിട്ടുള്ള ആ വിഗ്രഹത്തെ മനസ്സിൽ ആജ്ഞാചക്രത്തിൽ ഉറപ്പിച്ചുകൊണ്ട് നട്ടെല്ല് നിവർന്നുകൊണ്ട് ഇരിക്കുക. ഒരു 10 മിനിറ്റ് ആ വിഗ്രഹത്തിനെ ശ്രദ്ധിച്ചിട്ട് ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ മനസ്സിലുള്ള ആസുരവാസനകളൊക്കെ പോവുകയും നമ്മൾ ഈ ആനന്ദാവസ്ഥയിൽ എത്തുകയും ചെയ്യും. ചെറിയ ഒരു കാര്യമാണത്. അതിന് ഒരു പണിയുമില്ല ചെയ്യാൻ. ഒരു ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം കിട്ടണം, ഒരു വിഗ്രഹത്തെ നമ്മൾ ദർശിക്കുകയും വേണം. ഇത്ര മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ എല്ലാവരും ഇനി ഏത് ക്ഷേത്രത്തിൽ പോയാലും ഇങ്ങനെ വിഗ്രഹത്തെ നമ്മുടെ ആജ്ഞാചക്രത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ഒരു നല്ല വായു വെളിച്ചവും കിട്ടുന്ന സ്ഥലത്ത് ഇരുന്ന് നട്ടെല്ല് നിവർന്നിരുന്നിട്ട് അതിൽ തന്നെ ദർശിച്ച് ശ്രദ്ധിച്ചുകൊണ്ട് ഒരു 10 15 മിനിറ്റ് ഇരിക്കുക.
അപ്പോൾ നമുക്ക് കുറച്ച് സമയം ചെയ്യേണ്ടി വരും. സമയമല്ല, കുറച്ച് ദിവസങ്ങളോളം ഇങ്ങനെ കുറച്ച് സമയം തോതിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ വിചാരിച്ച സമയത്ത് വിചാരിച്ച പോലെ നമ്മുടെ ഉള്ളിൽ മനസ്സിലുള്ള വൃത്തി, ചിത്തവൃത്തി നിരോധം നടക്കും. അതാണ് ഇതിൻ്റെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത്ര ചെറിയ കാര്യം പറയാനുള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം വേറൊരു വലിയ കാര്യമായിട്ട് വീണ്ടും വരും. എല്ലാവർക്കും നമസ്തേ, നമസ്കാരം.